തീരുമാനത്തിന്റെ ഭാഗമായി നടപ്പാക്കിയ അക്കാഡമിക് മേഖലയിലെ വളരെ നല്ല രീതിയിൽ ഇടപെട്ടുകൊണ്ട് അധ്യാപകർക്ക് പ്രത്യേക അവധിക്കാല പരിശീലനങ്ങളിലേക്ക് നമ്മുടെ പൊതുവിദ്യാഭ്യാസ മേഖല എത്തിച്ചേർന്നിട്ടുള്ളത് നിൽക്കുന്നത് നമ്മൾ കാണുകയാണ്. ഇപ്പോൾ Koothuparamba government higher secondary fund അനുവദിക്കപ്പെട്ടിട്ടുണ്ട്. അഞ്ചു കോടി രൂപയുടെ കിഫ്ബി ഫണ്ട് കൂടി അനുവദിച്ച് കില ഏറ്റെടുത്തുകൊണ്ട് കില വളരെ പെട്ടെന്ന് തന്നെ ആരംഭിക്കും എന്നുള്ള ഒരു ഘട്ടത്തിലാണുള്ളത്. കണ്ണൂർ ജില്ലയിലെ തന്നെ വിദ്യാഭ്യാസ മേഖല സ്കൂൾ അപ്പോൾ അത് പെട്ടെന്ന് ഒരു ദിവസം കൊണ്ടോ ഒരു വർഷം കൊണ്ടോ നേടി. അതുപോലെ തന്നെ നമ്മുടെ നാട്ടുകാരുടെ ഒപ്പം ചേർന്നുകൊണ്ട് നഗരസഭയുടെ വിഭാഗത്തിലായാലും അതുപോലെ എല്ലാം പ്രൈമറി പ്രീ പ്രൈമറി പെടുമ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ഭൗതിക സൗകര്യം നമുക്കിവിടെ ഇപ്പോഴും ഇല്ല, ആവശ്യപ്പെടുന്നുണ്ട് എന്നുള്ളത് ഞാനത് മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ സംസ്ഥാനം ഭരിക്കുന്ന വിദ്യാഭ്യാസ വകുപ്പ് എന്ന് പറയുമ്പോൾ ഒരു വിശ്രമരഹിതമായ സന്മനസ് അദ്ദേഹം കാണിച്ചു. ആ രീതിയിൽ നമ്മളെ ആരെയും കാത്തു നിർത്താതെ ഈ ഉദ്ഘാടന പരിപാടിയിലേക്ക് സ്നേഹാദരങ്ങളോടെ ഹൃദയപൂർവ്വം സ്വാഗതങ്ങളിലെല്ലാം പ്രത്യേകിച്ച് നമ്മുടെ കൂത്തുപറമ്പ് നഗരസഭയുടെ കാര്യത്തിലും പെട്ടുകൊണ്ട് റിവ്യൂ മീറ്റിംഗ് വിളിച്ചുകൊണ്ടും അതുപോലെ എല്ലാ വികസന കാര്യങ്ങളിലും എം എൽ കൂത്തുപറമ്പിന്റെ M L A Shri K P Mohanan sir അദ്ദേഹമാണ്.
ഒക്കെ തന്നെ ഹൈടെക്കായിട്ട് മാറി വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ മാറ്റം വരുത്തി. അത് കുട്ടികൾക്ക് ഹിതകരമല്ലെങ്കിൽ അത് മാറ്റിയെടുക്കാമെന്ന് ബഹുമാനപ്പെട്ട മന്ത്രി തന്നെ പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ചർച്ചയ്ക്ക് വിധേയമായിക്കൊണ്ട് എന്ത് ചെയ്യണം എന്നതിനെക്കുറിച്ചൊക്കെ തന്നെ ആലോചിച്ച് വരികയാണ്. എന്തെങ്കിലും അപാകതകളുണ്ടോ? കാരണം വിദ്യാർത്ഥി സൗഹൃദമായിരിക്കണം വിദ്യാഭ്യാസം. സ്റ്റുഡൻസ് ഫ്രണ്ട്ലി എഡ്യൂക്കേഷൻ എന്നതാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് കുട്ടികളുമായിട്ടാണ് അത് ചർച്ചയ്ക്ക് വിധേയമാക്കുന്നത്, വിദ്യാർത്ഥി സൗഹൃദ വിദ്യാഭ്യാസം. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ മണ്ഡലത്തിൽ തന്നെ നൂറ്റി നാൽപ്പത്തേഴ് വിദ്യാലയങ്ങളിലും പഠനോപകരണങ്ങൾ, അതോടൊപ്പം തന്നെ സ്പോർട്സിനുള്ള കിറ്റ് ഒക്കെ തന്നെ നൽകിക്കൊണ്ട് എം എൽ എ ഫണ്ട് മുഖാന്തരം നൽകിക്കൊണ്ട് മറ്റു മുന്നോട്ട് പോകുന്നത്.
വിദ്യാർത്ഥികളോട് എനിക്ക് പറയാനുള്ളത്, ഈ സൗകര്യങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തണം. അറിവ് നേടുന്നതിനോടൊപ്പം നല്ല വ്യക്തിത്വമുള്ള പൗരന്മാരായി വളർന്നു വരാൻ നിങ്ങൾ ഓരോരുത്തർക്കും സാധിക്കണം. അധ്യാപകരോട് എനിക്ക് പറയാനുള്ളത്, വിദ്യാർത്ഥികളെ അറിവ് നേടുന്നതിനും നല്ല പൗരന്മാരാവാനും പ്രോത്സാഹിപ്പിക്കണം. അതുപോലെ രക്ഷിതാക്കളോടും എനിക്ക് പറയാനുള്ളത്, കുട്ടികളുടെ പഠനകാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധ പുലർത്തുകയും അവർക്ക് ആവശ്യമായ പിന്തുണ നൽകുകയും ചെയ്യണം. വിദ്യാലയവും വീടും.